AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന നമ്മുടെ പാചക വിശേഷങ്ങളൊന്നും തന്നെയില്ല. പകരം നമുക്ക് പ്രായം കുറവാ ഉള്ളതിലും കുറച്ച് പ്രായം തോന്നിക്കാനും പിന്നെ നമ്മുടെ മുഖത്തിന് നല്ല തുടുപ്പും ഗ്ലോയും ഒക്കെ കിട്ടാനുള്ള ഒരു ഫേസ് മസാജാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഫേസ് മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. അങ്ങനെ നമ്മുടെ ഫേസിന് നല്ല തുടുപ്പും നല്ല നമുക്കുള്ളതിലും കുറച്ച് പ്രായം കാണിക്കുകയും ഒക്കെ ചെയ്യും ഇത് ചെയ്താൽ. അപ്പൊ ഇത് ഞാൻ പറയുന്ന പോലെ രാവിലെയും വൈകിട്ടും എല്ലാ ദിവസവും ചെയ്യണം. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിങ്ങൾ എപ്പോഴെങ്കിലും വെറുതെ ഇരിക്കുന്ന ഒരു ടൈം ഉണ്ടല്ലോ, രാവിലെ കുറച്ച് നേരമൊക്കെ ഇരിക്കുമല്ലോ, കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും ശക്കല നേരമൊക്കെ ഇരിക്കുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ വൈകിട്ടും ദിവസവും ചെയ്തു കൊടുക്കുക. ഈ രണ്ട് നേരം ചെയ്തില്ലേലും നിങ്ങൾ ഒരു നേരമെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ഫേസ് മസാജ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ശകലം ഓയില്, ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണെങ്കിലും മതി. ഞാനിവിടെ പാരച്യൂട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പാരച്യൂട്ട് എടുത്താൽ മതിയാകും. അപ്പൊ നമുക്ക് ഒരു ശകലം ഇത് നമുക്ക് കയ്യിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശകലം മതി കേട്ടോ, ഒരുപാടൊന്നും എടുക്കണ്ട. അത് നമ്മുടെ രണ്ട് കയ്യിലോട്ടും ദാ ഇങ്ങനെ തൂത്ത് കൊടുക്കുക. ആദ്യം കയ്യിലേക്ക് തൂത്ത് കൊടുത്തു. പിന്നെ ഒരു രണ്ട് തുള്ളി എടുത്തിട്ട് നമ്മുടെ ഫേസിലൊന്ന് ഇത് വെറുതെ ഇങ്ങനെ അവിടെ ഇവിടേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നിങ്ങൾക്ക് പിടിക്കത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഓയിലാണോ യൂസ് ചെയ്യാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഓയിൽ യൂസ് ചെയ്താൽ മതിയാകും. എനിക്ക് വെളിച്ചെണ്ണ കൊണ്ടാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്, എനിക്കത് പ്രശ്നമല്ല കേട്ടോ. നല്ലെണ്ണയാണേലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിലൊന്ന് തൂത്ത് കൊടുത്തു, മുഖത്തും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനെ ഒന്ന് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഫേസിൽ ഇതാ ഇങ്ങനെ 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 ഒന്ന് തട്ടി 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 കൊടുക്കാം. ഫേസിന്റെ എല്ലാ ഭാഗത്തും ഒന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് തട്ടി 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 കൊടുക്കുക. കണ്ടോ?
ഒന്ന് പതുക്കനെ ഇങ്ങനെ ചെയ്തു കൊടുക്കുക. അപ്പൊ നമ്മുടെ ഫേസിലൊരു അനക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അനക്കമൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടും. കൂടുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിന് സ്വാഭാവികമായിട്ട് നല്ല തുടുപ്പൊക്കെ കിട്ടും കേട്ടോ. ഇങ്ങനെ ആദ്യം ചെയ്തു കൊടുക്കുക. അതിനുശേഷം ഇതിപ്പം ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒട്ടും എണ്ണമയം ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് എണ്ണ എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദാ ഈ ചൂണ്ടുവിരൽ ദാ ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ ദാ ഇതും ദേ ഇവിടം വരെ പോണം, ദേ ഇവിടം വരെ ഈ ചെവിയുടെ മേള് വരെ പോണം. ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 പ്രാവശ്യം ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഒരു 25-30 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യണം. വർത്താനം പറഞ്ഞുകൊണ്ട് എത്ര ചെയ്തെന്ന് ഞാൻ എണ്ണിയില്ല കേട്ടോ. അപ്പൊ ഇത് ദാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കണ്ടോ. നമ്മുടെ ഇവിടെ ലാഫിംഗ് ലൈൻ ഇല്ലേ, അവിടുന്നേ ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 2 3 4 5 6 7 8 9 10 കണ്ടോ. അതുപോലെ തിരിച്ചു. കണ്ട, ഇങ്ങനെ ചെയ്യുക. ഇപ്പൊ രണ്ടെണ്ണം കാണിച്ചു തന്നു. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ചൂണ്ടുവിരൽ ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങാതിരിക്കുക. ദാ ഇങ്ങനെ കണ്ടോ, 1, അത് നമ്മുടെ ചെവിയുടെ താഴെ വരെ, 2 3 4 5 6 7 8 9 10 കണ്ടോ. ആദ്യം ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് നമ്മുടെ ലാഫിംഗ് ലൈനേന്ന് ദാ ഇങ്ങനെ കേട്ടോ. ഇപ്പോൾ ചെയ്യുന്നത് ദാ ഇങ്ങനെ കേട്ടോ. അത് രണ്ടും മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് ഞാൻ ഒന്ന് കാണിച്ചിട്ടുള്ളതാണെന്ന് തോന്നി. ഈ ഒരെണ്ണം ഇതാ ഇങ്ങനെ താടിയിൽ ഈ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് അമക്കി പിടിക്കുക. എന്നിട്ട് പതുക്കെ ദാ ഇങ്ങോട്ട് കണ്ടോ, 1, വീണ്ടും ഇവിടെ നിന്ന് അമക്കി പിടിച്ചിട്ട് ദാ 2, വീണ്ടും ഇവിടെ അമക്കി പിടിക്കുക, 3, വീണ്ടും ഒരു 25 പ്രാവശ്യം ഇത് ചെയ്യുക. ഞാൻ ഇവിടെ അധികം നേരം ചെയ്യുന്നില്ല. അധികം നേരം ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെന്തായി പോവും. ഇതൊക്കെ ചെയ്യുമ്പോൾ മിണ്ടാതിരുന്ന് ചെയ്യണം. പക്ഷെ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നിങ്ങളോട് സംസാരിച്ചല്ലേ എനിക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കണ്ടോ, ഇതിങ്ങനെ ഇവിടം വരെ ചെയ്യുക. പിന്നെ നമ്മുടെ പെഡല് ചെയ്യുമ്പോൾ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പെഡലിങ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുക, മനസ്സിലായോ? പിന്നെ നമ്മുടെ നെറ്റി ചെയ്യുന്ന എങ്ങനെയാണെന്ന് അറിയാം? ഇങ്ങനെ ഇങ്ങനെ നെറ്റിയുടെ അവിടെ ഇങ്ങനെ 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 നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നെറ്റിയുടെ അവിടെ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കണ്ണ് കൂടുതൽ ഭംഗിയായിട്ടിരിക്കണം അല്ലേ? കണ്ണ് ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിലെ ഓയിൽ കുറഞ്ഞു. അപ്പം നമുക്കൊരു ശകലം എടുക്കാം. ശകലം എടുത്തിട്ട് കണ്ണിൻ്റെ ഇവിടെ ക്ലോക്ക് വേസിലും ആൻറ്റി ക്ലോക്ക് വേസിലും ഒന്ന് കണ്ണും കൂടെ ഒന്ന് ചെറുതായിട്ട് കണ്ണിൻ്റെ ചുറ്റും ഒന്ന് ഇതാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ട, ഇതാ ഇങ്ങനെ അതിങ്ങനെ ക്ലോക്ക് വേസും ആൻറ്റി ക്ലോക്ക് വേസും ഇങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ 10 ചെയ്തെങ്കിൽ 10 ദാ ഇപ്പുറത്തോട്ട് ചെയ്യുക. കണ്ട കണ്ട, ഇങ്ങനെ ചെയ്യാം. പിന്നെ ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചൂണ്ട് വിരൽ ദാ ഈ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ദാ ഇവിടുന്ന് ഇങ്ങനെ പയ്യെ കൊണ്ട് ദാ ഇവിടെ കൊണ്ടിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. പിന്നെയും അങ്ങനെ തന്നെ ചെയ്യുക. ഇവിടെ കൊണ്ടുവന്നൊന്ന് പ്രസ് ചെയ്യുക. പിന്നെയും ഇങ്ങനെ തന്നെ കൊണ്ട് പ്രസ് ചെയ്യുക. പിന്നെ ഇങ്ങനെ കൊണ്ട് പ്രസ് ചെയ്യുക. വീണ്ടും ഇവിടുന്ന് കൊണ്ടിങ്ങനെ പ്രസ് ചെയ്യുക. മനസ്സിലായി? ഇങ്ങനെ കോള് വരുന്നേ. അതെ, കോള് വന്നായിരുന്നു, അനിയത്തിയായിരുന്നു കേട്ടോ, അവിടുത്തെ അല്ല, കിടങ്ങറയിലെ. അപ്പം അവള് വിളിച്ചപ്പം ഞാൻ പിന്നെ ആ പുറകെ പോയതാ. അപ്പം ഇതാണ് ഞാൻ ആദ്യം കാണിച്ച്, ഇത് കാണിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കോള് വന്നേ അല്ലേ. പിന്നെ അതുപോലെ തന്നെ ദാ ഇവിടെയല്ലേ മുമ്പേ കൈ വെച്ചേ, അതുപോലെ തന്നെ ദാ ഇവിടെ കൈ വെച്ചിട്ട് ഇങ്ങനെ പോയിട്ട് ദാ ഇവിടെ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. നമ്മുടെ പിരിയത്തിനും കണ്ണിൻ്റെ ഇവിടുത്തെ കറുപ്പും തടിപ്പും ഒക്കെ മാറാനൊക്കെ നല്ലതാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം അത് പെട്ടെന്ന് ഇങ്ങനെ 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 ആരും ചെയ്യരുത്. പയ്യെ പോയിട്ട് ദാ ഇങ്ങനെ ചെയ്യണം കേട്ടോ. പയ്യെ ചെയ്യാൻ പാടുള്ളൂ, പയ്യെ ചെയ്യുക. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾക്ക് നെയ്യ് കവിളത്ത് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നില്ലേ, അല്ലാണ്ട് നിങ്ങൾക്ക് ദാ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യാം, ഇതുപോലെ ചെയ്യാം. മോതിരമൊക്കെ ഉണ്ടെങ്കിൽ ഉരി വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ പാട് വരും. ഞാൻ പിന്നെ അതത്ര കട്ടിയായിട്ട് വെക്കുന്നില്ല കേട്ടോ, പയ്യെ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തള്ളവിരൽ ദാ ഇവിടെ വെച്ചുകൊണ്ട് ദാ ഇങ്ങനെ നമുക്ക് ചെയ്യാം. തള്ളവിരൽ താടിയുടെ അടി വെച്ചിട്ട് ദാ ഇങ്ങനെ ചെയ്യാം. കണ്ട, ദാ ഇങ്ങനെ ചെയ്യാം. കണ്ട കണ്ട. അപ്പൊ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമ്മളൊക്കെ സുന്ദരികളായിട്ടാകാനുള്ള ഇതാണ്. നമ്മൾ കൂടുതൽ ഫേസിലൊക്കെ കെമിക്കലൊക്കെ ഇട്ട് നശിപ്പിക്കാതെ ഫേസ് മസാജും നാച്ചുറലായിട്ടുള്ള ടിപ്സും ഒക്കെ ചെയ്തിട്ട് നമ്മുടെ സൗന്ദര്യത്തെ എല്ലാവരും സംരക്ഷിക്കണം കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. ഈ ഫേസ് മസാജ് എന്ന് പറഞ്ഞാൽ നല്ലതാണ്. അത് രാവിലെയും വൈകിട്ടും ചെയ്യുക. ആദ്യം നിങ്ങൾക്ക് ഒരു 10ഓ 15ഓ പ്രാവശ്യം ചെയ്താൽ മതിയാവും. പിന്നെ ഓരോ ദിവസം ചെയ്യുമ്പോഴും അതിൻ്റെ എണ്ണം കൂട്ടി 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 കൊണ്ടുവന്ന് 25ഓ 30ഓ ചെയ്യുക. ദിവസവും രാവിലെയും വൈകിട്ടും നിങ്ങൾ ചെയ്യുക. വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്താൽ മതി. വെറുതെ ഇരിക്കത്തില്ലേ ഫോണും കുത്തിക്കൊണ്ടൊക്കെ, ആ സമയം കുറച്ച് സൗന്ദര്യം സംരക്ഷിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇതിനകത്ത് കുറച്ച് നെഗറ്റീവ് പറയുന്നവരുണ്ട്. നെഗറ്റീവ് പറയുന്നവർ എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ ഒരു സന്തോഷമായിരിക്കാം അത് ഈ നെഗറ്റീവ് പറയുന്നത് അല്ലേ? അപ്പം അവർ ആ സന്തോഷം ആസ്വദിക്കട്ടെ അല്ലേ? അവരെ കൊണ്ടൊരു കാര്യങ്ങൾ പറ്റുന്നില്ല, അത് മറ്റുള്ളവർ ചെയ്യുന്നു. അതേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ ഇതിനകത്ത്. അല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ ഇതിനകത്തൊക്കെ നമ്മളല്ലേ. നെഗറ്റീവ് ഇന്നലെ എനിക്ക് വന്ന ഒരു നെഗറ്റീവ് കമന്റ് ആണ് ഇന്നലെ ഇട്ട വീഡിയോ. പക്ഷെ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ആ കമന്റ് കാണുന്നില്ല. നമ്മൾ വൈറ്റ് സ്റ്റുഡിയോയിൽ ചെന്ന് നോക്കത്തില്ലേ, വൈറ്റ് സ്റ്റുഡിയോയിൽ ചെന്ന് നോക്കിയപ്പോൾ കിടക്കുന്ന ഒരു കമന്റാണ്. എന്തിനാണ് ആവോ അങ്ങനെ പറയുന്നതെന്നൊന്നും എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അതിന്റെ മറുപടി, അജിതാ നായരെന്ന് എന്തിനാ പറയുന്നത്? എന്തൊരു ചോദ്യമാ. അജിതാ നായരെന്ന് എന്തിനാ പറയുന്നത്? നിങ്ങൾ നായരാന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലേ? ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. എന്ത് പറയാനല്ലേ? അതൊക്കെ അവരുടെ വീട്ടിലെ സംസാര രീതികളാണ്. അല്ലാണ്ട് പിന്നെ നമ്മളെന്ത് പറയാനല്ലേ അതിനകത്ത്? പറഞ്ഞാൽ ഇപ്പൊ എന്താ കുഴപ്പം? നമുക്ക് നിന്ന് പറയാലോ. നമ്മൾ കള്ളത്തരങ്ങൾ പറയുന്നില്ലല്ലോ. കള്ളത്തരങ്ങൾ പറയുന്നവർക്കല്ലേ അതൊക്കെ അങ്ങനെയൊക്കെ പറയാനൊക്കെ ബുദ്ധിമുട്ട്. ഇതിപ്പോ നമുക്ക് കള്ളത്തരങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നേരെ വാ നേരെ പോ എന്നുള്ള ഒരു ഇതിലാണ് നമ്മളല്ലേ. അപ്പം നെഗറ്റീവ് പറയുന്നവരെ ഞാനങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇതിങ്ങനെ ഇതൊരു എന്താ സാധാരണ എല്ലാവരും വലിച്ചു നീട്ടാതെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കമന്റാ. ഇതൊരു പുതിയ കമന്റാണെന്ന് വേണ്ട ഇതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.